ഇപ്പോൾ രാവിലെ മൂന്ന് നാൽപ്പത്തെട്ട്. ഞാൻ ഒരു ഡ്രൈവറിനെ കാത്തിരിക്കുകയാണ് അങ്ങോട്ട് പോകാനെന്നല്ലേ, ടൈഗർ ഹില്ലിലോട്ട് പോകാൻ. ഇന്ന് Darjeeling ഇൽ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതിന് ഞാൻ ഒരു ഡ്രൈവറിനെ ഹയർ ചെയ്ത് മൂവായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ടൈഗർ ഹില്ല്. മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലം. അത് അവിടെയാണ് കഞ്ചൻജുങ്കയുടെ കറക്റ്റായിട്ടുള്ളൊരു നമുക്ക് ആ വ്യൂ അവിടെ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ വന്നിട്ട് സൺറൈസ് സൺറൈസ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ, സൺറൈസ് ഇവിടെ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആ മലയിലടിക്കുമ്പം ഗോൾഡൻ കളറാവും. അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതിന് വേണ്ടി സെപ്പറേറ്റായിട്ട് നമ്മളൊരു ടോക്കൺ നമ്മൾ നേരത്തെ എടുക്കണം. അത് ഡ്രൈവറിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ എടുത്ത് വെച്ചേക്കും. നമ്മൾ വേറെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു മൂന്ന് മണിക്ക് എണീക്കുക, ഡ്രൈവർ അതിന് കൂടെ പോവുക. ഇതിപ്പം ടൈഗർ ഹില്ല് ഞാൻ ഇപ്പോൾ താമസിക്കുന്ന അടു സ്ഥലത്തിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ നാല് മണിക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാടാണിത്. ഈ കാട്ടിൽ ബ്ലാക്ക് പാന്തേഴ്സ്, പിന്നെ ബംഗാൾ കടുവ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പിന്നെ കരടി, അങ്ങനെ എല്ലാം ഉണ്ട്. ചിലപ്പോൾ സൈറ്റിങ് കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ലായിരുന്നു. പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലിറങ്ങിയ പോലെ ഇരിക്കും, അമ്മാതിരി തണുപ്പാണ്. ഒരു പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് തണുപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് രണ്ടുപേരെ കയറ്റി. അവിടെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ആളുകളൊക്കെയാണ്, ചായയൊക്കെ വിൽക്കുന്ന ആളുകളൊക്കെയാണ്. അവർക്ക് ലിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കുമുണ്ട്. വണ്ടി പതുക്കെ തിരക്ക് പതുക്കെ പതുക്കെ പതുക്കെയാണ് പോകുന്നത്. എന്നാൽ ഇവിടെ പാർക്കിംഗ് സൗകര്യം കുറവാണ്. ഇത് താഴോട്ട് പോയിട്ടൊക്കെയാണ് പാർക്ക് ചെയ്യാൻ. അങ്ങനെ തന്നെ അവിടെ ആക്കിയിട്ട് ഡ്രൈവർ പാർക്ക് ചെയ്യാൻ വേണ്ടി പോകും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അവൻ എന്നെ ആക്കിയിട്ട് അവൻ പോയി. അവിടെ ചായയും കാപ്പിയൊക്കെ ചോദിക്കാൻ ചോദിച്ചുകൊണ്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ തണുപ്പത്ത് നമ്മൾ കുടിച്ചു പോകും. എന്നാൽ അമ്മാതിരി തണുപ്പാണ് അവിടെ. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട സംഭവം, ഒരു ട്രൈപോഡ് എന്തായാലും കരുതി വെക്കണം. എന്തെന്നാൽ ടൈം ലാപ്സ് ചെയ്ത് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. അപ്പോഴാണ് ഈ സാധനം കണ്ടത്. ഇത് ഗാലക്സി ആണോ അതോ ഇനി മെർക്കുറി ആണോ എന്നെനിക്കറിയത്തില്ല. ഇത് കറക്റ്റായിട്ട് സ്പീഡിൽ പോ സ്പീഡിലാണ് അത് പോകുന്നത്. സ്പീഡിലങ്ങ് പോകുന്നത് കാണാം. പക്ഷേ ഈ സൂപ്പർ സംഭവമാണ്. ഇത് നേരിട്ട് കണ്ടാണ് സംഭവം. ഈ വീഡിയോയിൽ എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് നേരിട്ട് കാണാൻ നേരത്ത് ഗാലക്സി പോലെ ഇരുന്നു. പിന്നെ ടൈം ലാപ്സ് വെച്ച് ഞാൻ എടുത്തൊരു സൺറൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കഷ്ടപ്പെട്ടിരുന്നെടുത്ത സംഭവമാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അടുപ്പിച്ച് സ്റ്റാൻഡ് അനക്കാതെ അത് കാറ്റ്, ചെറിയ കാറ്റൊക്കെ ഉണ്ട്, ആ കാറ്റത്ത് ചെറുതായിട്ട് അനങ്ങിയൊക്കെ ചെയ്ത് ആ ഒരു ചെറിയൊരു ഇത് കാണുന്നത്. പക്ഷേ ആ വീഡിയോ എനിക്ക് പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കാണണം എല്ലാവരും.
ട്രൈപോഡിൽ എൻ്റെ ഫോൺ ഇരുന്നുകൊണ്ട് എനിക്ക് കഞ്ചൻജുങ്കയുടെ ആ ഇതെടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോണം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി അടുത്തൊരു ചെറിയൊരു സ്ഥലത്ത് പോവുകയാണ്. അതും ഈ കാ ഇതിൻ്റെ അകത്തുള്ളത് തന്നെ സെഞ്ച് എന്നാണ് പറയുന്നത്. അവിടെ ഒരു ചെറിയൊരു സ്പോട്ടുണ്ട്, ഫോട്ടോ സ്പോട്ട്. അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാനുള്ള പ്ലാനാണ്. ഈ കാണുന്നതാണ് കഞ്ചൻജുങ്ക മല. ഇവിടെയാണ് ആ ഗോൾഡൻ പ്രകാശം അടിക്കുന്നത്. അത് ഞാൻ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടു. സൂപ്പർ സംഭവമാണത്. അത് നിങ്ങൾ ഡാർജിലിംഗ് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് അത് ട്രൈ ചെയ്യണം. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്.